ചുരുങ്ങിയ ചിലവിൽ മികച്ച ഫോൺ അന്വേഷിക്കുന്നവർക്ക് Redmi 15 5G ഒരു നല്ല ഉപാധിയായിരിക്കും. ഈ ആഴ്ച തന്നെ ഈ സ്മാർട്ട്ഫോൺ വിപണിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Redmi 15 5Gയുടെ പ്രധാന ആകർഷണം സിലിക്കൺ കാർബൺ ബാറ്ററിയാണ്. ഈ സവിശേഷതകളുള്ള ഈ സെഗ്മെന്റിലെ ആദ്യത്തെ സ്മാർട്ട്ഫോൺ കൂടിയാണിത്. Redmi 15 5G കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. 120 റിഫ്രഷ് റേറ്റ് സപ്പോർട്ടുള്ള 6.9 ഇഞ്ച് ഫുൾ HD+ ഡിസ്പ്ലേയാണ് ഈ ഫോണിനുള്ളത്. കൂടാതെ 50 MP AI dual rear camera സെറ്റപ്പാണ് ഈ ഫോണിനുള്ളത്. 7000 mAh ബാറ്ററിയാണ് ഈ ഫോണിന്റെ മറ്റൊരു സവിശേഷത. 18 what reverse ചാർജിംഗും ഇതിൽ ലഭ്യമാണ്. ഇതിലൂടെ മറ്റ് ഉപകരണങ്ങളും ചാർജ് ചെയ്യാൻ സാധിക്കും. 8 GB റാമും 256 GB സ്റ്റോറേജുമുള്ള മോഡലിന് മലേഷ്യയിൽ ഏകദേശം 15,000 രൂപയാണ് വില, 729 മലേഷ്യൻ റിങ്കിറ്റ്. അതിനാൽ ഈ ഫോണിന് 15,000 രൂപയോ അതിനടുത്തോ ആയിരിക്കും വില. Redmi 15 5Gയുടെ വരവ് സ്മാർട്ട്ഫോൺ വിപണിയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് കരുതുന്നത്. സിലിക്കൺ കാർബൺ ബാറ്ററിയും 18 what reverse ചാർജിംഗുമുള്ള 7000 mAh battery ഈ ഫോണിന്റെ പ്രധാന സവിശേഷതകളാണ്. ഈ സവിശേഷതകൾ Redmi 15 5Gയെ കൂടുതൽ ആകർഷകമാക്കുന്നു. IP64 dust and water റെസിസ്റ്റും ഈ ഫോണിനുണ്ട്. Qualcomm Snapdragon 6s Gen 3 ചിപ്സെറ്റാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. സോഫ്റ്റ്വെയറെ പറ്റി പറയുകയാണെങ്കിൽ, ഷവോമി ഹൈപ്പർ OS 2 ആണ് ഈ ഫോണിലുള്ളത്. കൂടാതെ 2 വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും 4 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും കമ്പനി വാഗ്ദാനം ചെയ്യുന്നു. Sandy purple, frosted white, midnight black എന്നീ നിറങ്ങളിൽ ഫോൺ ലഭ്യമാകും.